സമയം രാവിലെ 7 മണി.
ദാ പുറകിന്ന് കുത്താടാ, ഫ്രണ്ടിൽ വാ, ഫ്രണ്ടിൽ വാ, ആണുങ്ങളെ പോലെ. എന്റെ അടുത്തുനിന്ന് ചോദിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് നീ പുറകിന്ന് കുത്താതാ. വാ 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 വാ.
സമയം ഉച്ചയ്ക്ക് 12 മണി.
എന്റെ ദേഹത്തോട്ട് ഞാൻ ഇടിക്കും.
കുണുവാവേ.
എന്റെ ദേഹത്തോട്ട് ഇനി ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇടിക്കും.
കുണുവാവേ.
13-ാം തീയതി കേരളത്തിൽ വേട്ടെടുപ്പ്.
Bigg Boss എന്നെ പറഞ്ഞുവിടില്ല, എനിക്ക് വീട്ടിൽ പോയി കയറാൻ പറ്റൂല. കട മുറിച്ച് ഉറക്കിയൊക്കെയാണ് വന്നത്. കൈ വേദന എടുത്തിട്ട് വയ്യ.
വൈകുന്നേരം 4 മണി.
എടാ, നീ ആണാണെങ്കി ഈ വരക്കിപ്പുറത്ത് വാടാ.
ആ വന്ന്.
ആ, നീ ആണി തന്നെ, ശരി എന്നാ.
രാത്രി 8 മണി.
എന്താ മോനെ നിങ്ങൾ ഈ Bigg Boss വീട്ടിലുണ്ടാക്കിയേ? വാ, ഉള്ളുളം കഴിച്ചിട്ട് ബാക്കി.
ഒരു കഥ சொல்ல പോറേൻ. അസി റോക്കി എന്നാണ് എന്റെ പേര്. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും എനിക്ക് Harley Davidson, Hayabusa, BMW, Gypsy, അങ്ങനെ ഒരു 5 കാറ്, 4 ബൈക്ക്, എനിക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഇഷ്ടമുള്ള ഡ്രസ്സിന് ഇഷ്ടമുള്ള വണ്ടി എടുത്തിട്ട് പോകാം. ഞാൻ ഭയങ്കരമായിട്ടുള്ള ലക്ഷറിയിൽ ജീവിച്ചിട്ടുള്ള ഒരാളുമാണ്. എന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എന്റെ ബെഡ്റൂം 1200 സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എന്റെ ബാത്റൂം 700 സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്. എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു 7000 8000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ പേരാണ് റോക്കി മാൻഷൻ. ഫുള്ള് ഗ്ലാസ് ഇട്ടുള്ള റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ, എനിക്ക് രാവിലെ എഴിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ജ്യൂസ് ഒരു 5-6 തലമുറകൾ കൊണ്ട് ജമ്മിയായിട്ടുള്ള ഫാമിലിയാണ് ആചാര്യ ഫാമിലി, പറണ്ടോട്.